അപ്പൊ ഖത്തറിലെ അത്തറിന്റെ മണമുള്ള ഖത്തറിലെ തെറിവീരന്മാരെ, തെറിവീരത്തികളെ, നിങ്ങളെ മുഖം കാണിക്കാണ്ട് തെറി വിളിച്ചിട്ട് കാര്യമില്ല. ഷാജിത ഷാജിന്റെ മൂക്കിൽ വലിക്കാനും കൂടി നിങ്ങൾക്ക് പറ്റില്ല. അപ്പൊ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാണ്, ഫേസ് കാണിച്ചിട്ട് അത്തറിന്റെ മണമുള്ള ഖത്തറിലെ എന്താ പറയുക, ഖത്തറിലെ ആൾക്കാർക്ക് നാണവും മാനും എന്താ പറയുക, കുറച്ച് ഉളുപ്പുള്ള ആൾക്കാരാണ് ഖത്തറിലുള്ളവർ. ഇന്നലെ ഫുള്ള് തെറി അഭിഷേകം പിടിച്ച ആൾക്കാരുടെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളെന്താ വിചാരിച്ച് ഖത്തറിൽ നിന്നിട്ട് ലൈവ് ഇട്ട് ഖത്തറിൽ നിന്നിട്ട് തെറി വിളിച്ച് പറഞ്ഞാൽ ഞങ്ങളൊന്നും അറിയില്ല, നിങ്ങളുടെ അക്കൗണ്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഖത്തറിൽ എനിക്ക് ആരുമില്ല എന്ന് വിചാരിച്ചാ? മക്കളെ, ഖത്തറിലോട്ട് എനിക്ക് വരാറില്ല. ഞാൻ പാസ്പോർട്ട് എപ്പോഴോ എടുത്തു വെച്ച ഒരാളാണ്. ഞാൻ പാസ്പോർട്ട് ഇക്ക മരിച്ച ടൈമിൽ ഇവിടെ നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഗൾഫിലേക്ക് കയറാന്ന് പറഞ്ഞിട്ട് പാസ്പോർട്ട് എടുത്തു വെച്ച ഇല്ല ശിബു, തൃശ്ശൂർ സ്പീഡ് പോസ്റ്റ് വഴിയില്ലേ നമുക്ക് എത്രയോ പെട്ടെന്ന് ആ പാസ്പോർട്ട് സ്പീഡാക്കിയിട്ട് ചെയ്തു തന്നതാണ്. എനിക്ക് പോകാനും കടം വീട്ടാനും വേറുള്ളതും എൻ്റെ മൈൻഡിൽ നാട്ടിൽ നിന്നാൽ ശരിയാവില്ല, ഇനി പോയി എന്തെങ്കിലും കഷ്ടപ്പെട്ടിട്ട് ഇതാക്കാന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഞാൻ പാസ്പോർട്ട് എടുത്തു വെച്ചൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള എന്നെ നീയൊക്കെ തെറി അത്തറിൻ്റെ മണമുള്ള ഖത്തറിൽ നിന്ന് തെറി വിളിച്ചാലും USA മറ്റേ എന്താണ് UK തെറി വിളിച്ചാലും ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് നീ തെറി അഭിഷേകം ചെയ്താലും, എനിക്കെൻ്റെ സൗണ്ട് രാവിലെ എനിക്ക് ഇങ്ങനെ കേട്ടോ, തെറി അഭിഷേകം നീ ചെയ്താലും നിന്നെ പിടിക്കും മോളെ. മോനെ, മോളും മോനും ഒരുപാട് മോളും മോനാണ് കേട്ടോ. അല്ലോ എത്ര എണ്ണാണറിയോ ആ ലൈവ് കയറിയപ്പോഴാണ് അവരുടെ സ്വഭാവം കറക്റ്റായിട്ട് മനസ്സിലായി. ഇങ്ങനെയുണ്ട് അല്ലേ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇങ്ങനത്തെയും കുറെ സാധനങ്ങളുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. നാട്ടിലോട്ട് വാടി, നിനക്ക് അത്ര ധൈര്യമുള്ളവളുമാരും അവനുമാരും ആണെങ്കിൽ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല എന്ന സ്ഥലത്ത് നെല്ലിക്കാട് സ്കൂളിൻ്റെ അവിടെ നീ വാ. ഞാൻ നിന്നെ വെല്ലുവിളിക്കണു. അത്ര ധൈര്യമുള്ളവളാണെങ്കിൽ എൻ്റെ മുന്നിൽ നിന്ന് നീ സംസാരിക്കടി, നിനക്കുള്ളത് ഞാൻ അപ്പം തരാം. അല്ലാണ്ട് നീ അത്തറിൻ്റെ മണമുള്ള ഖത്തറിൽ നിന്നിട്ട് നീ ലൈവ് ഇട്ടിട്ട് തെറി വിളിച്ചിട്ടും അവിടെ നിന്ന് നീ ഇങ്ങോട്ട് എന്നെ തെറി വിളിച്ചിട്ടും കാര്യമില്ല. നിന്റെ വിചാരം ഉണ്ടാവും കേസ് കൊടുത്താലും വേറുള്ളത് കൊടുത്താലും അത് ആ ധൈര്യത്തിലാണ് നീ തെറി വിളിക്കുന്നത് മനസ്സിലായി. അങ്ങോട്ട് അവിടേക്ക് നിങ്ങൾക്ക് കേസും കാര്യങ്ങളും. എടി മോളെ, ഇവിടുത്തെ എന്താണ് പറയുക കേരള പോലീസ് ഈ പറയണ അത്തറിലും ഖത്തറിലും ബത്തറിലും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ കേസ് അവിടെ നടക്കുന്നുണ്ട്. എന്താണ് നീ വിചാരിച്ചിരിക്കുന്നത്? നീ അങ്ങോട്ട് ലൈവ് ഇട്ട് തെറി വിളിച്ച് ഷാജിദ ഷാജിനെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നീ വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ഇതാ ഒരെണ്ണല്ല അഞ്ചെണ്ണ അഞ്ച് പുലിക്കുട്ടികളെ വളർത്തിയിട്ട് വരുന്ന വ്യക്തിയാണ് ഞാൻ. നീക്ക് കണ്ടവന്മാരനെയൊക്കെ രാത്രി ലൈവിൽ കിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ ഷാജിത ഷാജി തുണി അഴിച്ചിട്ട് കൊടുക്കുന്ന ലൈവ് ഇടുന്ന ആളല്ല. മക്കളുടെ മുൻനിർത്തിയിട്ട് ലൈവ് ഇടുന്ന ആളാണ്. മക്കളുടെ മുൻനിർത്തിയിട്ട് കളിക്കുന്ന ആളാണ്. മക്കളുടെ മുൻനിർത്തിയിട്ടാണ് എന്തും ഷാജിത ഷാജി ചെയ്യുന്നുള്ളൂ. അതും ഞാൻ പെറ്റ മക്കള്. എടി നിനക്ക് അത്ര അത്ര ഉള്ളിപ്പ നായിന്റെ മക്കളാണെങ്കിൽ നിങ്ങൾ വാ, നീ പുറത്ത് വാ. നീ അത്ര ഖത്തറ് ബാക്കിയുള്ളോടെ നീ നിൽക്കാണ്ട് നീ പുറത്ത് വന്നിട്ട് നീ എന്നെ ഇന്നലെ എന്താണ് എത്ര റേറ്റ്, എന്താ റേറ്റ്, ഏത് കളിയൊക്കെ ഏത് തരത്തിലുള്ള കളിയൊക്കെ കൊടുക്കുന്നു. എടി നിനക്കും നിന്റെ അനുയായികൾക്കും നിന്റെ കൂട്ടാളികൾക്കും നിന്റെ ഈ എന്താ പറയുക നിരങ്ങണ നായ്ക്കൾക്കും ഞാൻ പറഞ്ഞുതരാടി റേറ്റ് എത്രയെന്ന്.
നീ ഇങ്ങോട്ട് വാടി. നിനക്ക് അത്ര ധൈര്യമുള്ളവളാണെങ്കിൽ നീ കേരളത്തിൽ എവിടെയാണ്, നിന്റെ ജില്ല എവിടെയാണെന്ന് നീ പറഞ്ഞു ആ മോളെ. ഞാൻ നിന്റെ വീട്ടിൽ കയറി തല്ലും. ഞാൻ എന്നെ മതി, ഒരു നിയമം വേണ്ട. നിന്നെ വീട്ടിൽ കയറി തല്ലാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. കാരണം നീ അങ്ങനത്തെ അനാവശ്യങ്ങളാണ് ഇന്ന് എന്റെ ലൈവിൽ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എടി മോളെ, നീ ഖത്തറിലാണോ വേറിലാണോ സൗദി അറേബ്യ ആണോ? എടി ആ ഗൾഫ് രാജ്യങ്ങൾ ഫുള്ള് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, എന്നെ കാണുന്ന മനുഷ്യന്മാരാണ് അവിടെ ഉള്ളത് ഫുള്ളും. ആണായിട്ടും പെണ്ണായിട്ടും ബിസിനസ് വേറെ എന്തൊക്കെ ജാതികളുണ്ടോ ആ ജാതികളൊക്കെ അവിടെ കാണുന്നുണ്ട്. എൻ്റെ ലൈവ്, എൻ്റെ മക്കള്, ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് നീ ഈ പറയുന്ന അത്തറിൻ്റെ മണമുള്ള ഖത്തർ. എടി നിനക്ക് മാത്രമല്ല ഖത്തറിൽ, എനിക്ക് ഞാൻ വിചാരിച്ച് ഇന്നേക്ക് ഇന്ന് വിസയും പാസ്പോർട്ടും എടുത്ത്, പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, വിസ എടുത്ത് ഞാൻ ആ ഖത്തറിലേക്ക് എത്താൻ എനിക്ക് നിമിഷങ്ങൾ വേണ്ട. നീ വിചാരിച്ചാണ് എനിക്ക് അവിടെ എത്താൻ പറ്റില്ലെന്ന്. എടി മോളെ, ഞാൻ ഇവിടുന്ന് എത്താ കുറച്ച് എന്താ ഈ ഇന്ന് വേണമെങ്കിൽ ഇന്നേക്ക് ഞാൻ കയറാൻ എനിക്ക് ആൾക്കാരുണ്ട് അവിടെ. നീ എന്താ വിചാരിച്ചത്? നീ അങ്ങോട്ട് മുഖം കാണിക്കാണ്ട് ഈ ചുമ പേപ്പർ ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നീ ലൈവ് ഇട്ടു പറഞ്ഞാല്, എടി മോളെ നീ അത്ര പെണ്ണാണെങ്കിൽ നിന്റെ വോയിസ് ഇടുന്നുണ്ട്, നിന്റെ അനുയായികളെ നീ കാണിക്കുന്നുണ്ട്, മുന്നിൽ റിവീൽ ചെയ്തിട്ട് വാടി. മുന്നിൽ നീ വന്ന പോലെ നീ മുന്നിൽ വന്ന് ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ, നീ ഉമ്മാന്റെ പാല് കുടിച്ച പെണ്ണാണെങ്കിൽ, നീ ഉമ്മാന്റെ പാലെന്നെ നീ കുടിച്ചിട്ടുണ്ടെങ്കിൽ നീ മുന്നിൽ വന്നിട്ട് ഉമ്മാന്റെ ഉണ്ടെങ്കിൽ നീ മുന്നിൽ വന്നിട്ട് നീ സംസാരിക്കും, നിന്റെ ആൾക്കാരത്ത് നീ അല്ല പുലിപ്പാലാണ് കുടിച്ചിട്ട് പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല നിന്റെ അടുത്ത്. കാണിക്കാണ്ട് കളിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും എനിക്ക് പറയാനില്ല. നീ ഖത്തറിലോ നീ ഏത് ഈ ദുനിയാവിന്റെ അറ്റത്ത് അല്ലെങ്കിൽ എവിടെ പോയാലും എനിക്ക് പിടിക്കാറിയോടി. എത്രയോ രാജ്യങ്ങളിൽ എൻ്റെ എന്താണ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നീ എന്താടി വിചാരിച്ച് ഷാജിത ഷാജി 5 മക്കളും കുപ്പത്തൊട്ടിയിൽ കിടക്കണവരാണെന്ന് വിചാരിച്ച നീ? അത് പണ്ടും ഇല്ല. പണ്ടും കബീറിന്റെ കൂടെ ജീവിക്കുമ്പോ ഷാജിത ഷാജിക്ക് വലിയ വിലയായിരുന്നു. നല്ല നിലയും വിലയും ഉള്ള ഒരു പെണ്ണാണ് ഞാൻ. നിന്നെ പോലെ അഴിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു പെണ്ണല്ല ഞാൻ. നിന്നെ പോലെ അഴിച്ചിട്ട് ലൈവ് കാണിച്ചു കൊടുക്കുന്ന ഒരു പെണ്ണല്ല അത്. നീ അത് നീയായിരിക്കും. നീ രാത്രി 12:30 1 മണിക്ക് എടി മോളെ നീയൊക്കെ ആയിരിക്കും അപ്പൊ എൻ്റെ ഇക്കാനെ വിളിച്ച് മെസ്സേജ് ചെയ്തത്, നിന്റെ അമ്മായിന്റെ മോന് അമ്മാവന്റെ മോന്റെ കൂടെയൊക്കെ ഒളിച്ചോടും, നിന്റെ കെട്ടിയോളെ നിനക്ക് അത്ര ഇഷ്ടമാണല്ലേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചവളുമാരെ ഫേക്ക് അക്കൗണ്ട് നീ തന്നെയാണ്. നീ തന്നെയാണ് എൻ്റെ ഇക്കാനെ പിരികേറ്റിയിട്ട് നീ കൊന്നിരിക്കുന്നത്. അപ്പൊ നീ കൊന്നാലും എടി ഒരെണ്ണത്തിനെ നീ കൊല്ലാൻ പറ്റുള്ളൂ. 5 എണ്ണം ഇവിടെ വളരണ്ട്. ഇതാ 5 എണ്ണാണ് വളരുന്നത്. നിന്റെ കണ്ട് ഏത് ഖത്തറിലാണെങ്കിൽ വന്ന് മൂളിക്കാൻ ഈ ഷാജിക്കറിയും. ഒരു നിയമം വേണ്ട, ഒരു നിയമം വേണ്ട. ഷാജി എന്നെ നേരിട്ട് വന്നിട്ട് നിന്റെ കണ്ട് ഞാൻ മൂളിക്കും. ഓക്കെ, നീ ഇന്ന് ലൈവ് ഇടറി, നീ ഇന്ന് ലൈവ് ഇടി. ഇന്നലെ എൻ്റെ ഇതില് നീ നിന്റെ അക്കൗണ്ട് കിട്ടട്ടെ കിട്ടട്ടെ നേരെ മുളക്കുമ്പോഴേക്കും പഠിച്ചവൻ ആ അക്കൗണ്ട് കയ്യിൽ എത്തിച്ചു. നീ ഇന്ന് ഞാൻ ലൈവ് ഇടുമ്പോ നീ തെറി വിളിക്കടി. എടി നീ ലൈവ് ഇടുമ്പോ ഞാൻ അങ്ങോട്ട് വന്നിട്ട് നിനക്ക് എടി തെറി വിളിക്കാൻ എത്ര ആൾക്കാർ വേണടി? തെറി കൊണ്ട് നിന്റെ ലൈവ് അഭിഷേകം കൊണ്ട് നീ നാറിയിട്ട് നീ ഇറങ്ങി ഓടും ആ ലൈവ്. നീ എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കി നീ തിന്നാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തെറ്റി മോളെ. ഓക്കെ, ഞാൻ ഈ എത്തി മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ്. എത്തി മക്കളെ വില എന്താന്ന് ഞാൻ ആദ്യം പഠിക്കടി നാറി. നീ പഠിച്ചിട്ട് വാടി. ഇത്രയും ആണുങ്ങളുടെ അടുത്ത് അഴിച്ചിട്ട് തുണി അഴിച്ചിട്ട് കൊടുക്കണ അവളെ നീ എന്നെ വിലയിരുത്തണ്ട, നീ എന്നെ പഠിച്ചതിന് മുന്നിൽ ഇതാക്കണ്ട. നീ ആദ്യം നേരാവ്, കണ്ടവന്മാരനെ പിടിച്ച് അകത്തിന്റെ ഉള്ളിൽ കടത്തണം. നീ ആദ്യം നേരാവ്. ഓക്കെ, എന്താ സൗണ്ട്?
എന്നെ എന്റെ മക്കളെ നീ ഉണ്ടാക്കണ്ട. നീ ഏത് ഖത്തറിലാണെങ്കിലും എനിക്ക് പിടിക്കാനറിയും. നീ ഏത് ദുനിയാന്റെ അറ്റത്താണെങ്കിലും ഞാൻ വന്ന് പിടിക്കും. നീ വിചാരിച്ചിട്ടുണ്ടാവും ഷാജിദ ഷാജിന്റെ പഴയ വീടും ഷാജിദാന്റെ ഉമ്മയും ബാക്കിയുള്ളവരും കാണുമ്പോൾ ഷാജിദ ഷാജിനെ അങ്ങോട്ട് അങ്ങോട്ട് ഉണ്ടാക്കാൻ നീ വിചാരിച്ചിട്ടുണ്ടാവും. എടി പുല്ലേ, ഷാജിദ ഷാജിക്ക് വേറെ വീടും സ്ഥലവും അതുപോലെ തന്നെ വാടകയ്ക്കും എനിക്ക് ഉണ്ടാക്കണ കഴിവ് ഇപ്പം ഉണ്ടടി, ഇപ്പൊ എനിക്കുണ്ട്. നിന്റെ അതുപോലെ തന്നെ നിന്റെ ഖത്തറിൽ നീ കടന്നിങ്ങനെ വിലസുണ്ടല്ലോ, ആ ഖത്തറിൽ എത്താനുള്ള കഴിവ് ഇന്ന് എനിക്ക് ഷാജിക്കുണ്ട്. ഷാജി വിചാരിച്ചാൽ ആ ഖത്തറിലെത്തും. പക്ഷെ എന്റെ മക്കളെ വിട്ടിട്ട് ഞാൻ പോണ്ടേന്ന് പറഞ്ഞു എന്നെ എത്രയോ ആൾക്കാർ വിളിച്ചതാണ് അല്ലേ? എന്നെ എത്രയോ ആൾക്കാർ വിളിച്ചതല്ലേ ചാച്ചു അല്ലേ? എടി എനിക്ക് സ്പോൺസേഴ്സ് ഒരുപാടുണ്ട്. ഞാൻ വരാഞ്ഞിട്ടാണ് എന്റെ മക്കളെ ഇട്ടിട്ട് ഞാൻ വരില്ല. ഇല്ല, ഷാജിക്ക് മക്കൾക്ക് 5 മക്കൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിന്ന് പറഞ്ഞാ നിന്നെ റൂമിലിട്ട് തല്ലി ഞാൻ നിന്നെ കൂറക്കിടും. നീ വേറൊരു നിയമം വേണ്ട, ഞാൻ തന്നെ മതി. നീ എന്റെ മുന്നിൽ ഒന്ന് കിട്ടട്ടെ പറഞ്ഞിട്ട് ഞാൻ കാത്തിരിക്കാണ്. നിന്റെ അക്കൗണ്ട് റീച്ച് ആവാനാണെങ്കിൽ നിനക്ക് ചോറ് തിന്നണ്ടി, നീ വേറെ എന്തെങ്കിലും വാരി തിന്നടി. നീ എന്തിനാണ് ഈ ചോറൊക്കെ തിന്നണത്? നീ എന്തിനാണ് ഈ മലയാളീസിന്റെ മാനം കളയാൻ വേണ്ടിയിട്ട് അന്യ രാജ്യങ്ങളൊക്കെ പോയിട്ട് ഇങ്ങനെ ലൈവ് ഇട്ട് തെറി വിളിച്ച് അഭിഷേകം നടക്കണത് നീ? അതുപോലെ മാന്യമായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ ഇടയിൽ കയറിയിട്ട് നീ എന്തിനാടി നാറി ഇങ്ങനെ കളിക്കുന്നത്? നീ മുഖം, നീ നിന്റെ ഫേസ് ഇതേപോലെ ഷാജി നിൽക്കണ പോലെ നിന്റെ ഫേസ് ഇട്ട് നിനക്ക് കളിക്കാൻ പറ്റും. ചോരകളും വേറുള്ളതും കാണിക്കാൻ നിന്റെ ഫേസ് കാണിക്കടി മൂദേവി. എന്നിട്ട് നീ ഉള്ളിൽ മുന്നിൽ വാടി. എന്താ ഈ പെണ്ണുങ്ങളുടെ പെണ്ണ്? അവള് പെണ്ണേ അല്ല, അവളുടെ ഉമ്മ അവൾക്ക് മുലപ്പാലും കൊടുത്തിട്ടുണ്ടാവും, വേറുള്ളതും കൊടുത്തിട്ടുണ്ടാവില്ല. അവള് ജനിച്ച മുതൽക്ക് അങ്ങനെയുള്ള ഇതിൽ ജീവിച്ചു വന്നവളുമായിരിക്കും, അവനുമാരും ആയിരിക്കും. അവളുടെ വാലും പിടിച്ചിട്ട് അവളുടെ തുണിയും പൊക്കി നടക്കണവന്മാര് അങ്ങനത്തെ ജന്മങ്ങളായിരിക്കും. അത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരാളും വിശ്വസിക്കില്ല. പടപ്പുകളും വേറുള്ളവർ എത്ര തോൽപ്പിക്കാൻ വിചാരിച്ചാലും പടച്ചോൻ എന്നെ തോൽപ്പിക്കാൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ ഷാജി ജയിച്ചോണ്ടേയിരിക്കും. അത് നിനക്കൊക്കെയുള്ള തോൽവി ആയിരിക്കുന്നു ഞാൻ ഇപ്പൊ പറയുന്നു നിന്റെ അടുത്ത്. ഇനി മറ്റേ എന്റെ ലൈവ് കയറി നീ എന്നെ തെറി വിളിച്ചു എന്ന് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ അത്തറിന്റെ മണമുള്ള ഖത്തറിലല്ല, നീ ഏത് ദുനിയാവിന്റെ അറ്റത്താണെങ്കിലും ഞാൻ വന്ന് നിന്നെ പിടിക്കും. നീ ഏത് റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ലൈവ് ഇട്ടാലും നിന്നെ റൂം കയറി തല്ലാനുള്ള ഇത് എനിക്കുണ്ട്. അതും കൂടി നീ ആലോചിച്ചാൽ നല്ലത്. ഓക്കെ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
എന്റെ പഠിച്ചോനെ, നമ്മ ഇതുവരെ കാണാത്ത മുഖം ഇപ്പോൾ പാവത്തരായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് ഓളെ ലൈവ് ഇങ്ങനെ നമ്മൾ നോക്കി, ഓളെ ചാനലിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കാണുന്ന മക്കളെ ഓരോ സ്വഭാവം. അന്നേത്തെ ആ ഒരു പണക്കൊഴുപ്പിന്റെ സ്വഭാവവും ഇപ്പം പണം കുറച്ച് കുറഞ്ഞതിന്റെ സ്വഭാവവും എല്ലാവരും കാണുന്നുണ്ടാവും അല്ലേ? ഇവൾക്ക് പ്രധാന വെല്ലുവിളിയാണ്. അന്നും വെല്ലുവിളിയാണ്. പിന്നെ ലാസ്റ്റ് വെല്ലുവിളി ഷെരീഫിന്റെ അടുത്താണ്. അതിനോട് വെല്ലുവിളി അവസാനിച്ചിന്. ഷെരീഫ് കിട്ടേണ്ടത് നല്ലോണം ഷെരീഫ് അങ്ങോട്ടേക്ക് കൊടുത്തിന്. ഇവൾ വിചാരിക്കാത്തതാണ് ഇവക്ക് കിട്ടിയത് ഷെരീഫിന്റെ അടുത്തുനിന്ന് കേട്ടോ ഇവക്ക് കിട്ടിയത്. അതിനോട് ഇവളടങ്ങി.
ഇനിയെങ്കിലും നല്ല നിലയിൽ പോകാൻ നോക്കുക. പക്ഷേങ്കിൽ ഇപ്പം നല്ലതായിട്ട് കാര്യമില്ല. എന്നാൽ നിനക്ക് ഇങ്ങനത്തെ ഈ എന്താ പറയുക വീഡിയോ ഒക്കെ നിനക്ക് ഡിലീറ്റ് ചെയ്തൂടെ? നിൻ്റെ മാറ്റങ്ങൾ മനുഷ്യന്മാർക്ക് യൂട്യൂബിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നീ പണ്ടത്തെ സാജിദയും ഇപ്പോഴത്തെ സാജിദയും. എല്ലാവർക്കും അഞ്ചല്ല 10 മക്കളായാലും മക്കളാണ്. ഇവക്ക് പുലിക്കുട്ടികളാണ്. ഇവളെ മക്കൾ പുലിക്കുട്ടികളാന്ന് പോലും. എന്തെല്ലാം വൃത്തികെട്ട സംസാരം സംസാരിക്കുന്നത്. ഈ മുന്നേ ഇങ്ങനെ സംസാരിച്ചത് കൊണ്ടാണ് ഇവക്ക് ഇവളെ ഉമ്മാൻ്റെ ആ ഒരു വൃത്തികെട്ട വീഡിയോ പിന്നെ യൂട്യൂബിലിടാൻ വേണ്ടി തോന്നുന്നത്. ഇപ്പം പറഞ്ഞോളാം, ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും യൂട്യൂബിൽ നിന്നെല്ലാം ഡിലീറ്റാക്കി.